ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാ തസിറു വാസിറതൻ വിസ്റ ഉഖ്റാ. സൂറത്ത് നജ്മിലെ 38-ാമത്തെ ആയത്ത്. അല്ലാ തസിറു വാസിറത്വൻ വിസ്റ ഉഖ്റാ. അവിടെ വിസ്റ ഉഖ്റ, വാസിറത്തൻ വിസ്റ. അല്ലാ തസിറു വാസിറത്തൻ വിസ്റ ഉഖ്റ, വാസിറത്തൻ വി. അവിടെ വാസിറത്വൻ എന്നതിലെ ലമ്മ തൻവീന് ശേഷം വാവ് വന്നു. അപ്പോൾ ലമ്മ തൻവീൻ നമ്മ വാവിലേക്ക് ചേർത്ത് ശ്രദ്ധ ചെയ്ത് മണിച്ചോതും. അപ്പോൾ എങ്ങനെ വായിക്കുക? വാസിറത്തൗ വിസ്റ, വാസിറത്വന്ന് വെളിവാക്കൂലാന്ന്. അല്ലാ തസിറു വാസിറത്തൗ വിസ്റ ഉഖ്റാ വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. വ അൻ ലൈസ കൂട്ടി വായിക്കുമ്പോൾ വ അല്ലൈസ, വ അല്ലൈസ അല്ലേ? നൂനിനെ ലാമിലേക്ക് ചേർത്ത്, സാക്കിന നൂനിനെ ലാമിലേക്ക് ചേർക്കും. അവിടെ ഇതാം ബിലാഗുന്നാണ്, നൂനിന് ശേഷം ലാമല്ലോ വന്നേക്കുന്നത്. അപ്പോൾ ഇതാം ബിലാഗുന്ന. അപ്പോൾ മണിക്കാതെ ലയിപ്പിക്കണം. വ അല്ലൈസ മണിക്കൂല, വ അല്ലൈസ എന്നും പറയൂല, വ അല്ലൈസ ലാമിന് ശ്രദ്ധ മതി, മണിക്കണ്ട. ലിൽ ഇൻസാനി, ലിൽ ഇൻസാനി, ലിൽ ഈ എടുത്ത് പറഞ്ഞു. ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഇല്ലാ മാ സഅ. അപ്പം കൂട്ടി വായിക്കുമ്പോൾ എങ്ങനെ? വ അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഇൻസാൻ ഇന്ന് വെളിവാക്കൂല, ഇൻ മറച്ച് മണിക്കൂട്ടാ. ലിൽ ഇൻസാനി അവിടെ ഇഖ്ഫാ ആണ്. വ അന്ന സഅയഹു സൗഫ യുറാ, വ അന്ന സഅയഹു സൗഫ യുറാ. വ അന്ന നൂന് മണിക്കണം. സഅയഹു സൗഫ യുറാ, വ അന്ന സഅയഹു സൗഫ യുറാ. ഇത് ഒരുപാട് നീട്ടൊന്നും വേണ്ട. സഅയഹു സുമ്മ യുജ്സാഹുൽ ജസാഅൽ ഔഫാ. സുമ്മ യുജ്സാഹു, അവിടെ യുജ്സാഹു മുസാഫിൽ എഴുതിയ നോക്കണം. യുജ്സാഹു ആ എഴുത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ ഈ എഴുത്തേ വരുള്ളൂ. സുമ്മ യുജ്സാഹുൽ ജസാഅൽ ഔഫാ. ജസാ അവിടെ ജസാ സാ നീട്ടാൻ അലിഫ് ശേഷം ഹംസ. അപ്പോൾ അവിടെ മദ് മുത്തസിലാണ്, അവിടെ നീട്ടണം. അപ്പോൾ 3.5 അലിഫ്, അതായത് 6 ഹർക്കത്തൊക്കെ നീട്ടാട്ടോ. സുമ്മ യുജ്സാഹുൽ ജസാഅൽ ഔഫാ.
42-ാമത്തെ ആയത്ത്. വ അന്ന ഇലാ റബ്ബിക്കൽ മുൻതഹ. വ അന്ന മണിക്കണം, ഇലാ റബ്ബിക അൽ മുൻതഹ, അൽ മുൻതഹ, അവിടെ മുൻതഹ, അവിടെ ഇഖ്ഫാ തന്നെ, നൂനിനെ മറച്ചിട്ട് മണിക്കുക, വെളിവാക്കൂല. വ അന്ന ഇലാ റബ്ബിക്കൽ മുൻതഹ. സദഖല്ലാഹുൽ അസീം.